നവംബർ ഒന്നിന് കണ്ണൂർ ജില്ലയെ സമ്പൂർണ്ണ ലൈബ്രറി ജില്ലയായി പ്രഖ്യാപിക്കുമെന്ന് പീപ്പിൾസ് മിഷൻ കൺവീനർ ടി കെ ഗോവിന്ദൻ കണ്ണൂരിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഒക്ടോബർ ഒന്ന്, രണ്ട് തീയതികളിൽ വായനശാല വ്യാപന പ്രവർത്തനങ്ങളുടെ പ്രചരണാർത്ഥം ലോക പ്രശസ്ത പത്രപ്രവർത്തകൻ പി സായിനാഥ് ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ പരിപാടികളിൽ പങ്കെടുക്കും. ഒക്ടോബർ ഒന്നിന് വൈകുന്നേരം അഞ്ച് മണിക്ക് മയ്യിലിൽ ബഹുജന സാംസ്കാരിക പ്രവർത്തനവും ജനകീയ മാധ്യമ സാധ്യതകളും എന്ന വിഷയത്തിൽ പ്രഭാഷണം നടത്തുമെന്നും അദ്ദേഹം പറഞ്ഞു. ഒക്ടോബർ രണ്ടിന് നാല് പഞ്ചായത്തുകൾ സമ്പൂർണ്ണ ലൈബ്രറി പഞ്ചായത്തായി പ്രഖ്യാപിക്കും. രാവിലെ ഒമ്പത് മുപ്പതിന് പേരാവൂർ ടൗണിൽ പേരാവൂർ പഞ്ചായത്തിന്റെ സമ്പൂർണ്ണ പ്രഖ്യാപനവും തുടർന്ന് പാട്യം, കീഴല്ലൂർ, അഴീക്കോട് പഞ്ചായത്തുകളുടെ സമ്പൂർണ്ണ പ്രഖ്യാപനവും സായിനാഥ് നിർവഹിക്കും. ജില്ലയിലെ എൺപത്തൊന്ന് പഞ്ചായത്തുകളിലും സമ്പൂർണ്ണ ലൈബ്രറിയായി നവംബർ ഒന്നിന് പ്രഖ്യാപിക്കും. ഡോക്ടർ വി ശിവദാസൻ എം പിയുടെ നേതൃത്വത്തിലാണ് ജില്ലയിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെയും ജില്ലാ ലൈബ്രറി കൗൺസിലിന്റെയും സജീവ പങ്കാളിത്തത്തോടെ സാമൂഹ്യ സാംസ്കാരിക സംഘടനകളുടെയും കണ്ണു ചേർത്തുകൊണ്ടാണ് ഈ മഹാസംരംഭം മുന്നോട്ട് പോകുന്നതെന്നും ടി കെ ഗോവിന്ദൻ പറഞ്ഞു.
ഇപ്പോൾ ഈ പീപ്പിൾസ് മിഷന്റെ പ്രവർത്തനത്തിന്റെ ഫലമായി കണ്ണൂർ ജില്ലയിലെ അൻപതോളം പഞ്ചായത്ത് ഇതിനു മുമ്പേ സമ്പൂർണ്ണ ലൈബ്രറി പഞ്ചായത്തായി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇപ്പോൾ നാല് പഞ്ചായത്ത് ഈ ഒക്ടോബർ രണ്ടാം തീയതി ഗാന്ധി ജയന്തി ദിനത്തിൽ പ്രശസ്ത പത്രപ്രവർത്തകനായിട്ടുള്ള സായിനാഥ് നാല് പഞ്ചായത്ത് കൂടി സമ്പൂർണ്ണ ലൈബ്രറി പഞ്ചായത്തായി പ്രഖ്യാപിക്കാൻ വേണ്ടി പോവുകയാണ്. അതോട് അതോടുകൂടി അമ്പത് പഞ്ചായത്ത് നമ്മുടെ ജില്ലയിൽ, ആ അമ്പത് പഞ്ചായത്തിലെ മുഴുവൻ വാർഡുകളിലും വായനശാലകൾ സ്ഥാപിച്ചു കഴിഞ്ഞു. ഞങ്ങൾ ലക്ഷ്യമിടുന്നത് ഈ ബാക്കി പഞ്ചായത്തുകൾ എഴുപത്തി രണ്ട് എൺപത്തി ഒന്ന് പഞ്ചായത്ത്, എൺപത്തിയൊന്ന് പഞ്ചായത്തിലും, അതായത് പഞ്ചായത്തും മുനിസിപ്പാലിറ്റിയും, പഞ്ചായത്തുകളും മുനിസിപ്പാലിറ്റികളും, അപ്പോൾ അതടക്കം എൺപത്തി എൺപത്തൊന്ന്, ആ എൺപത്തൊന്ന് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ മുഴുവൻ വാർഡുകളിലും ഈ കേരളപ്പിറവി ദിനത്തോട് മുഴുവൻ വാർഡുകളിലെ ലൈബ്രറി സ്ഥാപിച്ചുകൊണ്ട് ജില്ലയെ സമ്പൂർണ്ണ ലൈബ്രറി ജില്ലയായി പ്രഖ്യാപിക്കണം എന്നാണ് ഉദ്ദേശിക്കുന്നത്.
എൺപത്തി ഒന്ന്.
ജില്ലാ library council secretary P K Vijayan, president Mukundan Madathil, Kannur taluk secretary K T Sasi എന്നിവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. Gramika news, Kannur.